നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാർഷിക വിളകൾ നശിക്കാതിരിക്കാൻ മണ്ണൊലിപ്പും ഭിത്തി ഇടിച്ചിലും തടയുകയും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നിലനിർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കി വരുന്ന ഭൂവസ്ത്രം വിരിക്കൽ പദ്ധതി ചോക്കാട് പഞ്ചായത്തിൽ ഈ വർഷവും ആരംഭിച്ചു. പുല്ലങ്കോട് കരിമ്പത്തോട്ടിന്റെ സംരക്ഷണാർത്ഥമാണ് കയർ കൊണ്ടുള്ള ഭൂവസ്ത്രമാണ് വിരിക്കുന്നത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭൂവസ്ത്രം വിരിക്കൽ നടപ്പിലാക്കുന്നത്.
മഴക്കാലമായാൽ തോടുകളിലൂടെയുള്ള മലവെള്ളപ്പാച്ചിലുണ്ടാകുന്ന സ്ഥലമാണ് കരമ്പന്തോട്. തോടിന്റെ ഭിത്തി തകർന്ന് കാർഷിക വിളകൾക്കും പ്രദേശത്തിനും ഒരുപാട് നാശനഷ്ടമുണ്ടാകാറുണ്ട്. ഇതിന് പരിഹാരമായിട്ടാണ് വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കാരണം മണ്ണിടിച്ചിലും മണ്ണൊലിപ്പും ഉണ്ടാകുന്നതിനെ ഇല്ലാതാക്കാൻ ഭൂവസ്ത്രം വിരിക്കുന്നത്. തോടിന്റെ വശങ്ങളിൽ മണ്ണ് ശരിപ്പെടുത്തി കയർ വസ്ത്രം വിരിച്ച് അതിൽ വളർത്തുപുല്ല് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പുല്ല് വളരുന്നതോടെ മണ്ണിന്റെ ജലസംഭരണ തോത് വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായകമാവും. മൂന്ന് ലക്ഷത്തോളം രൂപയാണ് കരമ്പന്തോട് ഭൂവസ്ത്ര നിർമ്മാണത്തിന് തൊഴിലുറപ്പ് പദ്ധതിയിൽ ചെലവ് വരുന്നത്.
ചോക്കാട് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് വെടിവെച്ചപാറയിലെ കരമ്പത്തോടിൽ ഭൂവസ്ത്ര വിതരണം അല്ലെങ്കിൽ ഭൂവസ്ത്രത്തിന്റെ പ്രവർത്തനത്തിൽ ഭാഗ മേഖലയിലാണ് അല്ലെങ്കിൽ ആ സൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ജലം ഉപയോഗിക്കുന്ന, കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കും കൃഷിക്കും വേണ്ടി ഉപയോഗിക്കുന്ന വലിയൊരു തോടാണിത്. ഈ തോട് വെടിവെച്ചപാറ വാർഡിൽ തുടങ്ങി പതിമൂന്നാം വാർഡിൽ പോയി അവസാനിക്കുന്ന വലിയൊരു, ഒത്തിരി ആളുകൾ ഉപയോഗിക്കുന്ന തോട്. ഇതിന്റെ ഇരു കരകളിലും അതിന്റെ തോടിന്റെ സൈഡ് പൊട്ടി വെള്ളം തിരിഞ്ഞു പോവുകയും വെള്ളത്തിന്റെ ഉപയോഗം ശൂന്യ ഉപയോഗം ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായപ്പോഴാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭൂവസ്ത്രം എന്ന നമ്മളെ തൊഴിലുറപ്പ് പദ്ധതിയുടെ നൂതനമായ ഒരു ആശയം, കുറച്ച് പഴയതാണെങ്കിലും, ഈ തോട്ടിൽ അതിന്റെ പ്രവർത്തനം നടത്തിയത്. തോട്ടിൽ തൂങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ മുറിഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ പൂർത്തീകരിച്ച് പണി ചെയ്ത് അതിന്റെ സൈഡിലെ കാടൊക്കെ വെട്ടി ഏതാണ്ട് അഞ്ഞൂറിൽ പരം മീറ്റർ ഭാഗത്താണ് ഭൂവസ്ത്രം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ നാട്ടിലെ ആളുകൾക്ക്, കൃഷിക്കാർക്ക്, ഇതിന്റെ ചുറ്റുപാടുകളും താമസിക്കുന്ന ആളുകൾക്ക് കുളിക്കാനും അതുപോലെയുള്ള മറ്റു സൗകര്യങ്ങൾക്ക് ജല ജലത്തിന്റെ ഉപയോഗത്തിന് വേണ്ടി ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും തൊഴിലുറപ്പ് നടത്തുന്ന ഏറ്റവും ഉപകാരപ്രദമായ ഒരു പദ്ധതിയും പരിപാടിയുമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറോളം തൊഴിൽ ദിനവും അഞ്ഞൂറ് മീറ്റർ നീളത്തിലും ഏതാണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവ് വരുന്ന ഈ ഒരു പദ്ധതി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ആശ്വാസകരവും അതിലപ്പുറം ഇത് മറ്റുള്ള മേഖലകൾ കൂടി കൂടുതൽ വ്യാപിപ്പിച്ച് ഈ ഭൂവസ്ത്ര നിർമ്മാണം, സൈഡ് കെട്ടി സംരക്ഷിക്കുന്ന പദ്ധതി ഏറ്റവും ആശ്വാസവും നാട്ടിലെ ഒരു നല്ല പദ്ധതിയുടെ തുടക്കവുമായി എല്ലാവരും ഇത്.
News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.